എല്ലാവർക്കും നമസ്കാരം. നാളെ അക്ഷയ തൃതീയയാണ്. അപ്പൊ ഞാൻ എല്ലാവർക്കും അക്ഷയ തൃതീയയുടെ ആശംസകൾ നേരുന്നു. അതായത് ഏപ്രിൽ 30-നാണ് അക്ഷയ തൃതീയ ഇപ്രാവശ്യം വരുന്നത്. എന്താണ് ഈ അക്ഷയ തൃതീയ? എല്ലാവരും ഉടനെ തന്നെ ഉത്തരം ഉണ്ടാവും, എന്താ അത്? സ്വർണം വാങ്ങാനുള്ള ദിവസമാണ് അക്ഷയ തൃതീയ. അപ്പൊ സ്വർണം വാങ്ങിക്കോളൂ, പക്ഷെ അക്ഷയ തൃതീയയെക്കുറിച്ച് വേറെ പല പല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. അപ്പൊ എന്തുകൊണ്ടാണ് അക്ഷയ തൃതീയ ദിവസം നമ്മൾ സ്വർണം വാങ്ങുന്നത്? അത് അക്ഷയം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ക്ഷയിക്കാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ സ്വർണം വാങ്ങിയ ആ ധനമല്ലേ, അത് ക്ഷയിക്കാതിരിക്കും, പിന്നെയും പിന്നെയും നമുക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. ഈ അക്ഷയ തൃതീയ എന്ന് വരുന്ന ആ വരുന്ന ദിവസം ഇപ്പോൾ നമ്മൾ ഈ കറുത്ത വാവ് കഴിഞ്ഞാൽ വെളുത്ത പക്ഷം എന്ന് പറയും. ശുക്ലപക്ഷത്തില് വൈശാഖ മാസം, വൈശാഖ മാസത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. വൈശാഖ മാസം എന്തപ്പോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ 29 ഈ വാവ് കഴിഞ്ഞാൽ, കറുത്ത വാവ് കഴിഞ്ഞാൽ വൈശാഖ മാസം തുടങ്ങും. വൈശാഖ മാസത്തിൽ വരുന്ന ആദ്യത്തെ, അതായത് വെളുത്ത പക്ഷത്തിൽ വരുന്ന തൃതീയയാണ് നമ്മൾ അക്ഷയ തൃതീയയായിട്ട് കണക്കാക്കുന്നത്. ആ ദിവസത്തിന്റെ പ്രാധാന്യം എന്താന്ന് വെച്ചാൽ അന്ന് നമ്മൾ എന്ത് ചെയ്താലും അതെല്ലാം അക്ഷയമായി ഭവിക്കും എന്ന് പറഞ്ഞാൽ അന്ന് എന്ത് ചെയ്യണമോ അതൊക്കെ തന്നെ ഐശ്വര്യമായിട്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ സ്വർണം വാങ്ങിച്ചാൽ സ്വർണം നിറയെ വാങ്ങിക്കാനുള്ള ഐശ്വര്യവും സമ്പത്തും നമുക്ക് കിട്ടും. അപ്പൊ സ്വർണം വാങ്ങിക്കൽ മാത്രമല്ല, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ധനം മാത്രം പോരല്ലോ, അല്ലേ? നമ്മൾ പറയുന്നത് ധനം മാത്രം മതിയോ? ധനം മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ധനത്തോടൊപ്പം നമുക്ക് എന്തൊക്കെ വേണം? കീർത്തി വേണം, യശസ് വേണം, ഐശ്വര്യം വേണം, ആരോഗ്യം പ്രധാനമായിട്ട് വേണം, അല്ലേ? ആരോഗ്യം ഇല്ലെങ്കിൽ എത്ര പണം ഉണ്ടായിട്ട് എന്താ കാര്യം? പണമൊക്കെ നിറയുണ്ടെങ്കിൽ ഒരു ആഹാരം പോലും ഒന്നും കഴിക്കാൻ പറ്റാത്ത, ഒരു ഉരുള ചോറ് കഴിക്കാൻ പറ്റാതെ എത്രയോ കഷ്ടപ്പെടുന്നവരുണ്ട് അല്ലേ? അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോ ധനസമ്പാദനം മാത്രമാക്കി മാറ്റാണ്ട് നമ്മൾ ഈ അക്ഷയ തൃതീയയിൽ ഒരു പ്രതിജ്ഞ എടുക്കുക എല്ലാവരും. അക്ഷയമാക്കേണ്ടത് എന്താണ്? നമുക്ക് പുണ്യമാണ്. അപ്പൊ ഈ ധനം എത്ര തന്നെ നിങ്ങൾ സ്വർണം എന്തൊക്കെ എത്ര വാങ്ങിച്ചു വെച്ചോളൂ, അതൊന്നും കാര്യമല്ല, വെച്ചോളൂ, അതൊന്നും പക്ഷേ നമുക്ക് അതൊക്കെ ഈ ജന്മത്തല്ലേ ഉപയോഗിക്കാൻ പറ്റുമോ? അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോ എന്ത് പറഞ്ഞു വന്നത്? അടുത്ത ജന്മത്തെക്കുറിച്ചും അടുത്ത ജന്മം ഇല്ലാണ്ടാവേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അഥവാ അടുത്ത ജന്മം നമുക്ക് വരികയാണെങ്കിൽ അവിടേക്കും വല്ലതും കൊണ്ടുപോകണ്ടേ? അപ്പൊ ഈ അക്ഷയ തൃതീയയിൽ വാങ്ങി വെച്ചതേ നമുക്ക് അടുത്ത ജന്മത്തേക്കും കൊണ്ടുപോകാൻ പറ്റും. എന്ത് വാങ്ങി വെച്ചാൽ? പുണ്യം വാങ്ങി വെച്ചാൽ. അപ്പൊ പുണ്യമാണ് നമ്മൾ ഈ അക്ഷയ തൃതീയക്ക് സമ്പാദിച്ചു വെക്കേണ്ടത്. എങ്ങനെ പുണ്യം സമ്പാദിച്ചു വെക്കുക? പ്രധാനമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. കഴിയുന്നത്ര ഈ അക്ഷയ തൃതീയയിൽ നിങ്ങൾ കഴിയുന്നത്ര ദാനധർമ്മം ചെയ്യുക. നിങ്ങളുടെ കഴിവിനനുസരിച്ച് 1 രൂപയാണെങ്കിൽ 1 രൂപ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരം ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത്, ഇനി എന്തെങ്കിലും ആത്മീയമായിട്ട് ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുക വെച്ചാൽ അതൊരു പുണ്യമാണ്. ഇപ്പൊ നമ്മള് പറയുന്നത്, ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും രണ്ടും പുണ്യമാണ്. ശ്രവിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും പറയുന്നവർക്കും പുണ്യം കിട്ടുന്ന പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഭാഗവതം, ഭഗവത്ഗീത ഇങ്ങനെയുള്ളതൊക്കെ വായിച്ച് പറഞ്ഞു കൊടുക്കുകയോ ഭഗവത്ഗീത ക്ലാസ്സുകളൊക്കെ നടത്തുകയോ ഒക്കെ ചെയ്താൽ അത് പുണ്യമാണ്. അങ്ങനത്തെ ഡെപ്പോസിറ്റ് നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇനി കുറച്ച് സമ്പത്തൊക്കെ ഉള്ള ആളാണെങ്കിൽ കുറച്ച് ദാനധർമ്മം, പാവപ്പെട്ടവരെ സഹായിക്കുക. പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയണം, മെനക്കെടണം നമ്മൾ കുറച്ച്, അതിലാണ് കാര്യം. വെറുതെ പൈസ അങ്ങോട്ട് എടുത്ത് കൊടുക്കരുത് ഒരിക്കലും. അങ്ങനെ ചെയ്യുന്ന ധർമ്മങ്ങൾക്ക് ഒരിക്കലും പുണ്യം കിട്ടിയെന്ന് വരില്ല, അത് അവർ ദുരുപയോഗപ്പെടുത്തും. അപ്പൊ അന്വേഷിച്ച് കണ്ടെത്തുക. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടി അന്വേഷിച്ച്, നമ്മളിപ്പോ ഒരു വിവാഹാലോചനയൊക്കെ വന്നാൽ പലതരത്തിൽ അന്വേഷിക്കില്ലേ, അതുപോലെ ആർക്കാണോ പൈസ ആവശ്യമുള്ളതെന്ന് പലതരത്തിൽ അന്വേഷണം നടത്തുക. ഇപ്പൊ ഒരു കുട്ടിക്ക് ചികിത്സയ്ക്ക് പൈസ ഇല്ലാണ്ടിരിക്കുകയോ, അല്ലെങ്കിൽ വയസ്സായവർ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടോ, ആശുപത്രിയിൽ പോയാൽ മതി. ക്യാൻസർ വാർഡിലൊക്കെ പോയാൽ അവർ മരുന്ന് വാങ്ങിയിട്ട് അവരുടെ പൈസയൊക്കെ കഴിയും, അവർക്ക് ആഹാരത്തിന് വഴിയുണ്ടാവില്ല. അപ്പൊ അവർക്കൊക്കെ ഇത്തിരി ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അത് അറിഞ്ഞിട്ട് കേട്ടോ, നല്ലപോലെ അന്വേഷിച്ചിട്ട്. നമ്മളൊരു വിവാഹം ആലോചിക്കുമ്പോൾ എങ്ങനെയാണോ അന്വേഷിച്ചിട്ട് ചെയ്തു കൊടുക്കുന്നത്, അതുപോലെ വളരെയധികം അന്വേഷിച്ചിട്ട് ആവശ്യമുള്ള പാത്രത്തിലേ ദാനം ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ സമ്പത്തുള്ളവർ ആ രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. ജനസേവനം ചെയ്യുന്നവരായാലും ശരി, അത് യഥാർത്ഥ പാത്രത്തിലേക്കാണോ പോകുന്നത് നോക്കിക്കൊണ്ട് അത് ചെയ്യുക. പിന്നെ പാരായണങ്ങള്, ഈ അക്ഷയ തൃതീയക്ക് നിങ്ങൾ പ്രതിജ്ഞ എടുക്കുക, ഞാൻ ഭാഗവത വായന തുടങ്ങും, അല്ലെങ്കിൽ ഞാൻ നാരായണീയം വായന തുടങ്ങും, അങ്ങനെ നിങ്ങളൊരു തീരുമാനം എടുക്കുക. ഇതുകൊണ്ടൊക്കെ നമുക്ക് എന്തൊക്കെ കിട്ടും? ആയുസ്, ധനം, അഭിവൃദ്ധി, യശസ്, കീർത്തി, എല്ലാം മഹാലക്ഷ്മി നമ്മുടെ കൂടെ വരും എന്നുള്ളതാണ്. അപ്പോ പ്രകൃതി മാതാവാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മിയെ പൂജിക്കുക, അതും ചെയ്യാം. ആ മഹാലക്ഷ്മിയെ പൂജിക്കുന്നതോടൊപ്പം തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുക. അത് നമുക്ക് അടുത്ത ജന്മത്തേക്ക് കൊണ്ടുപോകും. നീ കൊടുത്തതേ നിനക്ക് തിരിച്ചു കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പൊ അതുപോലെ നമുക്കത് കിട്ടും. അതായത് പാഞ്ചാലിക്ക് ഈ അക്ഷയ തൃതീയ ദിവസമാണ് അക്ഷയ പാത്രം കിട്ടിയത് എന്ന് പറയും. അതായത് ദുർവാസാവ് ഇവരെ പരീക്ഷിക്കാനും വേണ്ടിയിട്ട് ഇവരുടെ വനവാസകാലത്ത് ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭക്ഷണം വേണമെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ മഹർഷിക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ എന്താവുക? അവർക്ക് ശാപം കിട്ടും. അപ്പൊ പാഞ്ചാലി ഭഗവാൻ കൃഷ്ണനെ വിളിച്ചു, കരഞ്ഞു. അപ്പൊ കൃഷ്ണൻ വന്നിട്ട് പറഞ്ഞു, എന്താ പാഞ്ചാലി എനിക്ക് വിശക്കുണ്ട് വല്ലതും താന്ന്. എന്താ കൃഷ്ണ അത്, ഞാന് ദുർവാസാവിന് ഭക്ഷണം കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോ എന്നോട് വിശക്കും, നീ പാത്രം എടുത്തോണ്ട് വാ. അപ്പൊ ഭഗവാൻ പോയി പറഞ്ഞു, നിന്റെ പാത്രം എടുത്തോണ്ട് വാന്ന്. പാത്രം എടുത്തു കൊണ്ടുവന്നപ്പോ പാത്രം കഴുകി വൃത്തിയാക്കിയപ്പോ അതിൽ ഒരു ചീരയില അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ചീരയില അങ്ങനെയല്ലേ, എത്ര കഴുകിയാലും പോവില്ല. അപ്പൊ ഭഗവാൻ ആ ഇതേ ചീരയില ഇരിക്കണു പറഞ്ഞ ആ പാത്രത്തിൽ നിന്ന് ഒരു ചീരയില എടുത്ത് കഴിച്ചു.
അതെടുത്ത് കഴിച്ച ഉടനെ ഭഗവാന്റെ വിശപ്പ് മാറിയപ്പോൾ സകല ജലാചരങ്ങളുടെയും വിശപ്പ് മാറി. ഭഗവാനാണ് എല്ലാവിടെയും ഇരിക്കുന്നത്. നമ്മുടെ ജഠരാഗ്നി എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങനെ ദുർവാസാവിന്റെ വിശപ്പ് മാറി, അദ്ദേഹത്തിന് പിന്നെ ഭക്ഷണം വേണ്ടാതായി. ആ അക്ഷയപാത്രത്തിൽ പിന്നെ എത്ര പേർക്ക് ഭക്ഷണം കൊടുത്താലും ആ അക്ഷയപാത്രത്തിൽ ഭക്ഷണം കഴിയാത്ത മാതിരിയായി. അങ്ങനെ ആ അക്ഷയപാത്രം ഭഗവാനിൽ നിന്ന്, സൂര്യഭഗവാനിൽ നിന്നാണ് കിട്ടിയത് പാഞ്ചാലിക്ക്. അത് അക്ഷയ തൃതീയ ദിവസമായിരുന്നു. പിന്നെ വേദവ്യാസ മഹർഷി ഭാരതമുണ്ടല്ലോ, അത് എഴുതാൻ, ഭാരതം എഴുതാനായിട്ട് തുടങ്ങിയത് അദ്ദേഹത്തിന്റെ പുണ്യമായിട്ടുള്ള ആ മഹാഭാരതം കഥ എഴുതാൻ തുടങ്ങിയത് ഏത് ദിവസമായിരുന്നു? അക്ഷയ തൃതീയ ദിവസമായിരുന്നു. അങ്ങനെ ആത്മീയമായ എല്ലാ കാര്യങ്ങൾക്കും പ്രധാനപ്പെട്ടതാണ് അക്ഷയ തൃതീയ. അപ്പൊ അക്ഷയ തൃതീയ എല്ലാവർക്കും നല്ലതായി വരട്ടെ. അപ്പൊ എല്ലാവരും അക്ഷയ തൃതീയ ദിവസം ഒരു ശപഥം എടുക്കുക. ഞാൻ സ്വർണം മാത്രമല്ല വാങ്ങുക, എന്തുകൂടി വാങ്ങും? പുണ്യം കൂടി ഞാൻ സമ്പാദിക്കും. അതിനുവേണ്ടി ഈ ഭാഗവത പാരായണം ചെയ്യാം, നാരായണീയ പാരായണം തുടങ്ങുന്ന പ്രതിജ്ഞ എടുക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യും, അതിലൂടെ പുണ്യം സമ്പാദിച്ച് നമ്മൾ അടുത്ത ജന്മത്തേക്കും കൊണ്ടുപോകുമെന്ന് പ്രതിജ്ഞ ചെയ്യുക. അങ്ങനെ എല്ലാവർക്കും ഐശ്വര്യവും ധനവും അഭിവൃദ്ധിയും കീർത്തിയും യശസ്സും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അക്ഷയ തൃതീയയുടെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.